കണ്ണൂർ ആറളം പുനരധിവാസ മേഖലയിൽ നബാർഡ് ധനസഹായത്തോടെ നടത്തിയ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. മുപ്പത്തി എട്ട് ദശാംശം പൂജ്യം രണ്ട് കോടിയുടെ ചിലവിലാണ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്.
ആറളം ഫാം സമഗ്ര വികസന പദ്ധതി പ്രകാരം നബാർഡ് പദ്ധതിയിൽപ്പെടുത്തി മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് കോടി രൂപ ചിലവിൽ പൂർത്തിയാക്കിയ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചത്. ഇരുപത്തിരണ്ട് കെട്ടിടങ്ങൾ, മൂന്ന് റോഡുകൾ, രണ്ട് പാലങ്ങൾ, ഒരു റെയിൽ ഫെൻസിംഗ് എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്.
പാൽ society, Krishibhavan, community health centre, Ayurveda dispensary, veterinary dispensary, higher secondary school, boys hostel, homeo quarters, L P school teachers quarters എന്നിവയും രണ്ട് പ്രൈമറി സ്കൂൾ കെട്ടിടങ്ങൾ, മൂന്ന് അംഗൻവാടികൾ, അഞ്ച് കമ്മ്യൂണിറ്റി ഹാൾ ബ്ലോക്കുകൾ, മൂന്ന് സപ്ലൈകോ ബ്ലോക്കുകൾ, രണ്ട് ദശാംശം മൂന്ന് കിലോമീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ ഉയരത്തിലുമുള്ള ആന പ്രതിരോധ റെയിൽ ഫെൻസിംഗ്, രണ്ട് പാലങ്ങൾ, മൂന്ന് റോഡുകൾ ഇവയെല്ലാമാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന പ്രവൃത്തികൾ. ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
രണ്ട് പോയിന്റ് അഞ്ച് kilometre Anamukku road, Odanthode Vellayanchal road, rail fencing, പാലങ്ങൾ, കൃഷിഭവൻ, വെറ്റിനറി ഡിസ്പെൻസറി, മൂന്ന് സപ്ലൈകോ കടകൾ, അഞ്ച് കമ്മ്യൂണിറ്റി ഹാളുകൾ, എൽ പി സ്കൂൾ ക്വാർട്ടേഴ്സ്, രണ്ട് എൽ പി സ്കൂളുകൾ, മൂന്ന് അംഗൻവാടികൾ, higher secondary school block, boys hostel, community health centre, പാൽ സൊസൈറ്റി, ഹോമിയോ ആയുർവേദ ഡിസ്പെൻസറികൾ എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. ആറളം സമഗ്ര വികസനത്തിനായുള്ള നൂറ്റി അറുപത്തിനാല് കോടിയുടെ പ്രോജക്റ്റാണ് മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് കോടിയുടെ പ്രവൃത്തികൾ പൂർത്തിയായത്. മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Sunny Joseph M L A, Iritty block panchayat president K Velayudhan, Aralam panchayat president K P Rajesh എന്നിവർ സംസാരിച്ചു. Kerala vision news, Kannur.